എൻ്റെ താത്ത പറയുന്നത് എല്ലാ ട്രേഡ് യൂണിയനും ഒന്നിച്ചെടുത്ത തീരുമാനമാണ് സമരമെന്ന്, അങ്ങനെയാകുമ്പോൾ അവരോടൊപ്പം സഹകരിക്കണം. എൻ്റെ താത്ത. എന്താണ് ഈ ട്രേഡ് യൂണിയൻ? എന്താണ് ഈ സമൂഹത്തിൽ ഇത്ര പ്രത്യേകത? അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് ഈ തൊഴിലാളി വർഗ സർവാധിപത്യം എന്നൊക്കെ പറയുന്നു. ഒരു വർഗത്തിനും അങ്ങനെ മറ്റു ജനതകളുടെ മുന്നിൽ ഈ സർവാധിപത്യം ഉണ്ടാകുന്ന ഒരു ഒരു രാഷ്ട്രീയത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരു വർഗം വേറൊരു വർഗത്തിന് മേൽ ആധിപത്യം ചെലുത്തുന്നത് ജനാധിപത്യമല്ല, അത് മനുഷ്യാവകാശ ധ്വംസനമാണ്. ആധിപത്യം എങ്ങും ചെല്ലാൻ പാടില്ല. ഇപ്പൊ അതാണ് അതിന്റെ പ്രശ്നം. ഈ പൊതുജനത്തിന്റെ മേളിൽ ആധിപത്യം കിട്ടുന്നു, അതുകൊണ്ട് അവർ അക്രമം കാണിക്കുന്നു, ഗുണ്ടായിസം കാണിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ആധിപത്യം എന്നുള്ള വാക്കിനെ നിങ്ങൾ എതിർക്കണം. സ്വർണം കുത്തുന്ന സൂചിയാണേലും കണ്ണിൽ കുത്തിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. നിങ്ങൾ നിങ്ങളുടെ തന്നെ ആധിപത്യമായാലും അത് മറ്റുള്ളവർക്ക് പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കണം. എന്തിനാണ് ആധിപത്യം? എല്ലാവർക്കും തുല്യ അവസരം, തുല്യ അവകാശം എന്നൊക്കെ പറഞ്ഞൊരു ഭരണഘടനയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് എന്തിനാണ് ഈ ആധിപത്യം വരുന്നത്? പിന്നെ എല്ലാ ട്രേഡ് യൂണിയനുകളും, അപ്പൊ ട്രേഡ് യൂണിയനുകൾ വർക്ക് ചെയ്യണ്ട എന്ന് വേറെ ഒരു കൂട്ടർ തീരുമാനിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ നിങ്ങൾ അതിനെ ഒരു ഒരു കൊളിഷനായിട്ട് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് ആയിട്ട് വ്യക്തമാണ്. ഇപ്പൊ ഈ ബന്ധുക്കൾക്കൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താണ്? മന്ത്രിമാർ, ഞാൻ കണ്ടിട്ടുണ്ട്, മന്ത്രിമാര്, രാഷ്ട്രീയ നേതാക്കൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, അവര് സ്കൂട്ടറിന്റെ പുറകെ ഇരുന്ന് പോവും, സ്കൂട്ടറിനകത്ത് പോവും. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ചിലർ നടന്നു പോവും, അടുത്തായിരിക്കും, സെക്രട്ടേറിയറ്റിന് അടുത്തായിരിക്കും, അല്ലെങ്കിൽ പാർട്ടി ഓഫീസിനടുത്തായിരിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? പണി മുടക്കം എന്നല്ലേ പറഞ്ഞേ? അപ്പൊ നിങ്ങൾ പണി എടുക്കാതിരിക്കുകയല്ലേ ചെയ്യുന്നത്? നടന്നു പോയാൽ എങ്ങനെ പണി മുടക്കമാവുന്നത്? നടന്നു പോയാൽ എങ്ങനെ പണി മുടക്കമാവുന്നത്? ഓ, അതാണ് ചോദിച്ചത്. അത് എന്തുകൊണ്ട് നടക്കുന്നു എന്ന് ചോദിച്ചാൽ അടുത്തായതുകൊണ്ട് നടക്കുന്നു. ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടെങ്കിൽ നടക്കുവോ? ഇല്ല. എന്ത് എന്താണ് അത് എനിക്ക് മനസ്സിലായില്ല അതൊക്കെ എൻ്റെ അർത്ഥം എന്താ? ചില സ്കൂട്ടറിലിരുന്ന് പോകുന്നു മന്ത്രി, ബന്ദ് പ്രമാണിച്ച് നേതാവ് സ്കൂട്ടറിലിരുന്ന് പോകുന്നു, തൊഴിലാളി നേതാവ്. എന്താണ് എൻ്റെ അർത്ഥം? എനിക്ക് സ്കൂട്ടർ എന്താ വാഹനമല്ലേ? സ്കൂട്ടറിൽ ഇരുന്ന് പോകുന്നുണ്ട് എന്നാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾ പോയി ചെയ്യാന്നല്ലേ എൻ്റെ അർത്ഥം. എന്നിട്ട് നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്താണ്? ഒരു ദിവസ കൂലിക്കാരൻ ചെയ്യേണ്ട, അവന് ചെയ്യേണ്ട കാര്യം ചെയ്യരുതെന്ന് അവനോട് പറയുന്നു. എത്ര വലിയ വയലൻസ് ആണിത്! ഇതിന് ജനാധിപത്യം എന്നാണ് പറയുന്നത്? ഇതൊരു പക്കാ ക്രൈമല്ലേ ശരിക്കും? പിന്നെ എല്ലാ ട്രേഡ് യൂണിയൻ എല്ലാ ട്രേഡ് യൂണിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ബേസിക്കലി എനിക്ക് ചോദിക്കും, സമരം എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണ്. സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു most often than not I say, അതൊരു ഒരു ആന്റി സോഷ്യൽ ആക്ടിവിറ്റിയാണ്. കാരണം എല്ലാ സമരങ്ങളും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. സമാധാനപരമായ സമരങ്ങളും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത സമരങ്ങളും ന്യായമായ അവകാശങ്ങൾ ഉള്ള സമരങ്ങളൊക്കെ. ഈ സമരത്തിൽ അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ പലപ്പോഴും നിങ്ങൾ അന്യരുടെ അവകാശങ്ങളെ ഹനിക്കുന്നു എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. നിങ്ങൾക്ക് എന്തോ വേണം, മറ്റുള്ളവർക്കും പലതും വേണം. നിങ്ങൾക്ക് റൈറ്റ്സ് ഉണ്ട്, മറ്റുള്ളവർക്കും റൈറ്റ്സ് ഉണ്ട്. നിങ്ങൾ ആ റൈറ്റ്സിനെ ഖണ്ഡിച്ചുകൊണ്ട് അതിനെ ക്യാൻസൽ ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ റൈറ്റ്സ് വേണം, നിങ്ങൾക്ക് അവകാശം വേണം, നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് നിങ്ങൾ പറയുന്നത്. ഇത് ഇതെന്ത് മാന്യതയാണ് ഇതിനുള്ളത്? ഇപ്പൊ നിങ്ങൾ ഒരു റോഡ്, നിങ്ങൾക്കൊരു ആവശ്യം, ഒരു നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ഇതിലെ ഹൂത്തികൾ ചെയ്യുന്നു, ഹൂത്തികൾ അവരുടെ കടലിനടുത്തോട്ട് പോകുന്ന കപ്പലുകളെല്ലാം മുക്കിക്കളയുന്നു, വെടിവെച്ചിടുന്നു. അമ്മാതിരി പണിയല്ലേ ഇത്? നിങ്ങളുടെ നാട്ടിലൂടെ അങ്ങോട്ട് പോകുമ്പോൾ വണ്ടികളെല്ലാം വരുന്നു, പല കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള വണ്ടികൾ പോകുന്നു. നിങ്ങളുടെ സ്ഥലത്ത് പറയാം അവിടെ കിടക്കട വണ്ടി ഞങ്ങൾ തടയുകയാണ്, ഞങ്ങൾ ഉപരോധിക്കുകയാണ്. എന്താണ്? ഞങ്ങളുടെ നാട്ടിൽ ഒരു പ്രശ്നം ഉണ്ട്, ഞങ്ങളുടെ അവിടെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഹൈവേ ഉപരോധിക്കുന്നു. ഇവിടെ എന്താ പ്രശ്നം? നിങ്ങളുടെ പ്രശ്നം ജെനുവിൻ ആയിരിക്കാം, I don't know, ചിലപ്പോൾ ജെനുവിൻ ആകണമെന്നില്ല, ഒരു കിംവദന്തി ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ പ്രശ്നം നടത്താനായിട്ട് നിങ്ങൾ ഈ പറയുന്ന മറ്റു മനുഷ്യരെ എല്ലാം ശിക്ഷിക്കുകയാണ്. ആ മനുഷ്യർ വന്ന് നിങ്ങളെ ശിക്ഷിക്കുകയാണെങ്കിലോ അവർക്കും അതിനുള്ള അവകാശമുണ്ടല്ലോ. അപ്പൊ അവിടെ ഉണ്ടാകുന്ന ഒരു സംഘർഷമാണ്, ഒരു കലാപമാണ്. കാരണം നിങ്ങളുടെ മാത്രം നീതിയും നിങ്ങളുടെ മാത്രം അവകാശങ്ങൾ നടന്നാൽ പോരല്ലോ. അങ്ങനെ നിങ്ങൾക്ക് മാത്രം ഒരു സുരക്ഷ എങ്ങനെയാണ്? നിങ്ങൾക്ക് എല്ലാവരെയും തടയാനും എല്ലാവരെയും ചിലർ കീ വലിച്ചു, വണ്ടിയുടെ കീ വലിച്ചൂരിക്കൊണ്ടു എന്താ അവകാശമാണ് അയാൾക്ക്? അവന്റെ കീ വലിച്ചൂരിയാലോ? ഈ വരുന്നവന്റെ കീയും പേഴ്സും ഒക്കെ വലിച്ചൂരിക്കൊണ്ട് വേറെ ആളുകൾ പോയി കഴിഞ്ഞാൽ അവരെന്ത് പറയും? അക്രമം, ഭയങ്കര പ്രതിഷേധം, അവൻ മുടി അഴിച്ച് ആർത്ത് വിളിച്ച് തലതല്ലി കരയും, എന്തൊക്കെയായിരിക്കും അവൻ കാണിക്കുന്നത്? അവന്റെ അവന്റെ കീ ഊരിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവൻ എന്താണ് സ്പെഷ്യൽ പ്രിവിലേജ് ആയിട്ടുള്ളത്? ഒരു പാവപ്പെട്ട ഒരുത്തൻ ഒരു വണ്ടിയായിട്ട് വന്ന് അവന്റെ കീ ഊരിക്കൊണ്ട് ഊരിക്കൊണ്ട് പോകുന്നവൻ്റെത് ഊരിക്കൊണ്ട് പോകുന്ന അവസ്ഥകൾ ആയിരിക്കും പിന്നെ വരിക. അപ്പൊ അത് കലാപമായി, വയലൻസ് ആയി. അപ്പൊ ഈ ചെയ്തത് തന്നെ വയലൻസ് ആണെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധമുണ്ട്. സമരം, സമരം, സമര നായകൻ. സമരം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം ആവശ്യങ്ങൾ പറയുക, അതല്ല സമരം. സമരത്തിന് ഒരു മാഹാത്മ്യവും ഇല്ല പ്രത്യേകിച്ച്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയുക, നമുക്ക് കൂടുതൽ വേണം, നമുക്ക് മെച്ചപ്പെട്ട ഒരു കാര്യം വേണം, അത് നമ്മൾ പറയുക, അത് ഓക്കെ, ഇത് ഗുഡ് ആൻഡ് ഫൈൻ. പക്ഷെ അതിനകത്ത് എന്താണ് വലിയ മാഹാത്മ്യം? സമരനായകൻ. അന്യന്റെ അന്യനെതിരെയുള്ള കലാപമായിട്ട് മാറുന്ന എന്തും അത് വയലൻസ് ആണ്. അതിന് ജനാധിപത്യത്തിൽ യാതൊരു സ്ഥാനവും ഇല്ല. അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു രാജ്യം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന സമരങ്ങൾ പലതും, ലൈക്ക് ഖരാവോ, ആളുകളെ പിടിച്ച് പൂട്ടിയിടല്, പണിയെടു പണിയെടുക്കാതിരിക്കുക. അപ്പൊ ഉപ്പ് ഉപ്പ് ഒരു പുതിയ നയം, ഉപ്പ് എന്താ ഉപ്പ് കുറുക്കി അയാൾ സ്വാതന്ത്ര്യം കിട്ടുമോ എന്ന് ചോദിക്കുന്നു. ഒന്ന് ഉപ്പ് കുറുക്കി സ്വാതന്ത്ര്യമൊന്നും കിട്ടിയിട്ടില്ല ഇന്ത്യയിൽ. ക്വിറ്റ് ഇന്ത്യ നടത്തി സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഉപ്പ് സത്യാഗ്രഹം വിജയമായിരുന്നു, ഒരു നാഷണൽ അവയർനെസ് ഉണ്ടാക്കി, ശരിയാണ്, അതൊരു അതൊരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ്. പക്ഷേ ക്വിറ്റ് ഇന്ത്യ സമരം വൻ പരാജയമായിരുന്നു. അത് കഴിഞ്ഞ് സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും രസമാണ്. പക്ഷെ ഇതൊക്കെ അന്നത്തെ ഒരു വിദേശ ആധിപത്യത്തിനെതിരെ നടത്തുന്ന സമാധാനപൂർണ്ണമായിട്ട് ഉള്ള സമരങ്ങളാണ്. അപ്പൊ നിങ്ങൾ ആരെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്? ഒരു വിദേശ ഭരണകൂടത്തെയാണ്. പക്ഷെ ഇവിടെ ജനാധിപത്യത്തിൽ ഇന്ത്യക്ക് ഒരു ഭരണഘടന വന്നതിന് ശേഷം നമ്മളൊരു ഒരു പാത തടയുമ്പം നിങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളെയാണ് ശിക്ഷിക്കുന്നത്. ഒരു കൂട്ടം അക്രമാസക്തമായിട്ടുള്ള ന്യൂനപക്ഷം സംഘടിതമായിട്ട് വന്നിട്ട് ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കെതിരെ കൊലവിളി നടത്തുകയാണ് ചെയ്യുന്നത്. അത് അതുകൊണ്ടാണ് അംബേദ്കർ പറഞ്ഞത് നമ്മൾ നമുക്കെതിരെ നടത്തുന്ന സമരങ്ങൾ, മറ്റേത് നമ്മൾ അവർക്കെതിരെ നടത്തുന്ന സമരങ്ങൾ, ഇത് രണ്ടും തമ്മിൽ ഗുണപരമായ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ എന്ത് ചെയ്തു അത് ഇന്നത്തെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് എതിരെ എടുത്ത് ഉപയോഗിക്കാനുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾ നിങ്ങൾക്കെതിരെ ഇതേ സാധനം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? ഇപ്പൊ നിങ്ങൾ പാർട്ടി പ്രവർത്തനം നടത്തുന്നു, പാർട്ടി നീ ഇന്ന് നടത്തണ്ട എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ അവരെ തിരിച്ചടിക്കും അല്ലേ? നിങ്ങൾ അവർക്കെതിരെ അക്രമം പ്രവർത്തിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പരാതിപ്പെടും. അക്രമം നടത്താൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ പരാതിപ്പെടും. ആദ്യം നോക്കും, ചീത്ത വിളിക്കും, അക്രമം നടത്തും. അത് രണ്ടും കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇരവാദം ഇറക്കും. ഇതല്ലേ ചെയ്യുന്നത്? ഇതല്ലേ മനുഷ്യ മറ്റു മനുഷ്യരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർക്ക് പറ്റുന്നില്ല, അവർ ഹെൽപ്ലെസ് ആണ്. അതാ ഞാൻ പറയുന്നത്, മൊത്തത്തിൽ ഇതിനൊരു ഒരു മാഹാത്മ്യവും നിങ്ങൾ കാണേണ്ടതല്ല. മുഴുവൻ ട്രേഡ് യൂണിയൻ, എന്താണ് ഈ മുഴുവൻ ട്രേഡ് യൂണിയൻ എന്ന് പറഞ്ഞാൽ? തൊഴിലാളി സംഘടന അല്ലേ? അതിനെന്താണ് പ്രത്യേകിച്ച് ഒരു ഒരു പ്രിവിലേജ് എന്താണ് അവർക്കിവിടെ ഉള്ളത്? തൊഴിലാളി സംഘടനകൾ പറയുന്നു എന്നുകൊണ്ട് അത് ശരിയാണ്. അവർ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്, ആ ഒരു ആവശ്യങ്ങളെല്ലാം ന്യായപൂർണവും നീതിപൂർവവും വസ്തുതാപരവുമാണ്. അവരെ വായി തോന്നുന്നതായിരിക്കും ചിലത് പറയുന്നത്, അവർക്ക് പോലും താല്പര്യമില്ലാത്തായിരിക്കും പറയുന്നത്, ഒരിക്കലും നടക്കില്ലെന്ന് അവർക്ക് ഉറപ്പുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്, ആകാമല്ലോ. അങ്ങനെ നമ്മുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ അത് തന്നെയാണ് പലതും. അങ്ങനെ ഒരു വാക്കിനും ഒരാളുടെ ആവശ്യത്തിനും ഒരു വാക്കിനും അങ്ങനെ ഒരു സ്പെഷ്യൽ പ്രിവിലേജ് കൊടുക്കില്ല. ഈ രാജ്യത്ത് എല്ലാ മനുഷ്യരുടെയും ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും തുല്യമായിട്ടുള്ള ഇതുണ്ടാണ്. അല്ലാതെ ഒരു ഒരു കൊടി കൊണ്ടോ അല്ലെ ഒരു സംഘടിത ന്യൂനപക്ഷം നടത്തുന്ന അക്രമത്തിനോ ഒന്നും ഒരു പ്രിവിലേജ് കൊടുക്കുന്ന അവിടെ ജനാധിപത്യം എന്ന് പറയുന്ന സംഗതിയേ ഇല്ല. അവിടെയുള്ളത് ഫ്യൂഡലിസമാണ്. നമ്മളിത് ഒരുപാട് പ്രസംഗങ്ങളിൽ തന്നെ പറഞ്ഞു, എന്റെയൊക്കെ പലരും പറഞ്ഞു പണിമുടക്കിനെ കുറിച്ച് എഴുതണം, ലൈവ് നടത്തണം. ഞാനത് എത്രയോ ലൈവുകളിൽ പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്, എത്രയോ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അംബേദ്കറെ തന്നെ കോട്ട് ചെയ്തിട്ട് മുഴുനീള പ്രസംഗം, സ്വാതന്ത്ര്യ എന്തായിരുന്നു എൻ്റെ പേര്, വയനാട്ടിൽ നടന്ന ഒരു പ്രസംഗം, സ്വാതന്ത്ര്യ the grammar of anarchy, അരാജകത്വത്തിന്റെ വ്യാകരണം.